Keralam കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ആദ്യമായാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിൽ ഇത്രയും അധികം ആളുകൾ മരിക്കുന്ന ഒരു ദുരന്തം ആദ്യമായാണ്. നാലാം ദിവസവും രക്ഷാദൗത്യം അവിടെ പുരോഗമിക്കുകയാണ്. കൂടുതൽ യന്ത്ര സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിലാണ് അവിടെ നടക്കുന്നത്. പുഴയിലടക്കം തിരച്ചിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി ആളുകൾ സംഭാവനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചലച്ചിത്ര താരങ്ങളായിട്ടുള്ള കമലഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപ, സൂര്യ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഫഹദ് ഫാസിൽ നസ്രിയ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപ ദുൽഖർ ദുൽഖർ സൽമാൻ നൽകിയിട്ടുണ്ട്. കാർത്തി പതിനഞ്ച് ലക്ഷം രൂപ, ജ്യോതിക പത്ത് ലക്ഷം രൂപ, കേരള സ്റ്റേറ്റ് ബീവറേജസ് കോർപ്പറേഷൻ ഒരു കോടി രൂപയാണ് ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. നിരവധി സഹായഹസ്തങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് കൈത്താങ്ങായി, ഒരു വയനാടിന് കൈകോർക്കാനായി എത്തിയിട്ടുള്ളത്. I B M senior vice president Dinesh Nirmal ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. C P I M Tamil Nadu Tripura സംസ്ഥാന കമ്മിറ്റികൾ പത്ത് ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട്. Ayurveda Medical Association of India പത്ത് ലക്ഷം രൂപ, തിരുനെല്ലി ദേവസ്വം അഞ്ച് ലക്ഷം രൂപ, മലപ്പുറം ജില്ലയിലെ വിരമിച്ച അധ്യാപകനായ അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റിയും അഞ്ച് ലക്ഷം രൂപ. അതുപോലെ നിരവധി സന്നദ്ധ പ്രവർത്തകരൊക്കെ അവിടെ ഭക്ഷണവുമായിട്ടും സഹായ സന്നദ്ധരൊക്കെ ആയിട്ട് അവിടേക്ക് എത്തുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി സംഭാവനകളാണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി സംഭാവനകളാണ് ചലച്ചിത്ര താരങ്ങളടക്കമുള്ള വ്യക്തികൾ, സാധാരണക്കാരടക്കമുള്ളവർ നൽകിയിരിക്കുന്നത്. ഇന്ന് പ്രധാനമായും മുണ്ടക്കൈ chooralmala ഭാഗത്ത് നാൽപ്പത് ടീമുകളാണ് തെരച്ചിൽ നടക്കുന്നത്. ആറ് സോണുകളായി, മേഖലകളെ ആറ് സോണുകളായി തിരി തിരിച്ചാണ് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നത്.